എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഒരു പരിപ്പും മുരിങ്ങയ്ക്കയും കൂടെ എരിശ്ശേരിയാണ് വെക്കുന്നത്. അപ്പോൾ പരിപ്പ് കുതിർക്കാനിട്ടിട്ടുണ്ട്. അത് കുക്കറിലൊന്ന് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒരു വിസിൽ വന്നാൽ മതിയാവും. കുതിർത്തത് കാരണം പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ മുരിങ്ങയ്ക്കയും വലിയ വേവില്ലല്ലോ, അത് കാരണം പരിപ്പ് വേവിച്ചതിന് ശേഷമാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പരിപ്പ് കുക്കറിലൊന്ന് അടച്ച് വേവിക്കാം. അപ്പോഴേക്ക് മുരിങ്ങയ്ക്ക, പച്ചമുളക്, ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങ ആണ്. തേങ്ങ വിസിൽ വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ജീരകം ജീരകം ഞാനൊരു ഒന്നര സ്പൂൺ ജീരകം ആദ്യം ഇട്ട് കൊടുത്തു. അതിലേക്ക് ശകലം തേങ്ങ, ജീരകം മുഴുവൻ ജീരകമാണ് ഇട്ടത്. അപ്പോൾ അതൊന്ന് ഒന്ന് ഒതുങ്ങി കിട്ടണമെങ്കിൽ ശകലം തേങ്ങയും കൂടെ ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഇതിനാവശ്യമുള്ള തേങ്ങയല്ല, ഇത് നന്നായി ഒന്ന് ആ ജീരകം ഒന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതങ്ങനെ ചെയ്ത് കറക്കിയെടുത്ത് കൊണ്ടുവന്നു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ കൂടെ ഇട്ട് ഒതുക്കിയെടുക്കാം. അപ്പോൾ ഈ തേങ്ങ ചെയ്യുമ്പം ഇങ്ങനെ ഒതുക്കിയെടുക്കുമ്പം ശകലം ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. കാരണം നല്ലപോലെ അരയേണ്ട ആവശ്യമില്ല. ഒന്ന് ആ തേങ്ങ പാലൊക്കെ ഒന്ന് ഇളകിയ ഇതൊക്കെ ഒന്ന് ഇതായി കിട്ടിയാൽ മതി, കൂടുതൽ അരയേണ്ട ആവശ്യമില്ല. അപ്പോൾ പരിപ്പ് തുറന്ന് നോക്കുമ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിലേക്ക് ഈ അരിഞ്ഞു വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഉള്ളി, മുരിങ്ങക്ക, പച്ചമുളക് അത്രയും ഇട്ട ശേഷം ഇതിൽ മുളക് പൊടി ചേർക്കുന്നില്ല. ഈ സമയത്ത് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് അത് വേവിക്കാം. ഇത് വലിയ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോഴേക്ക് അരച്ച് വെച്ച തേങ്ങയും ചേർത്ത് ഇതിലിപ്പോൾ പരിപ്പ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ നല്ലപോലെ കട്ടിയായി പോവും. അതുകൊണ്ടാണ് അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ പരിപ്പൊന്ന് ഈ മുരിങ്ങയ്ക്കൊക്കെ ഒന്ന് വരണ്ടേ, വെന്ത് വരണ്ടേ. ഇതിപ്പം ഞാൻ വിസിലെടുത്തിട്ടാണ് അടച്ചു വെച്ചത്. വിസിലിട്ട് അടച്ചു വെച്ചാൽ മുരിങ്ങയ്ക്ക ഉടഞ്ഞു പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യണം. റിക്വസ്റ്റാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി ഈ മുരിങ്ങക്ക വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് അരച്ച് വെച്ച തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആ മിക്സി ജാറ് കഴുകിയിട്ട് ആ വെള്ളം കൂടെ ചേർക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ആവും. ഗ്രേവിക്ക് കണക്കായിട്ടുള്ള വെള്ളം, അധികം കട്ടിയല്ല. ഇത് ചോറിനൊഴിച്ച് കറിയായിട്ടും കൂടെ ഉപയോഗിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന ചാറ് കണക്കായിട്ട്. പിന്നെ ഒന്ന് തിളച്ച് വരുമ്പം പിന്നെ കടുക് താളിക്കണം. അതും കൂടെ കഴിഞ്ഞാൽ വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു കറി ആണ്, ഒഴിച്ച് കറിയാണ്. എൻ്റെ മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ കറി. അതുകൊണ്ടാണ് ഞാനിന്ന് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം കടുക് വറുക്കാം. കടുക് വറുക്കുമ്പോൾ കടുക് എണ്ണ ചൂടായി അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. തേങ്ങ, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും മാത്രമാണ് ഞാൻ ചേർക്കുന്നത്. വറ്റൽമുളകും പച്ചമുളകും ഇട്ടത് കൊണ്ട് തന്നെ അതിലേക്ക് മുളക് പൊടി ചേർത്തിട്ടില്ല. ആവശ്യമുള്ളവർക്ക് മുളക് പൊടി ചേർക്കുകയോ കൂടുതൽ വറ്റൽമുളക് ചേർക്കുകയോ ചെയ്യാം, എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ. ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചിടണം. ഈ തേങ്ങ വറുത്തിട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. തേങ്ങ വറുത്ത ഈ എരിശ്ശേരിക്കൊക്കെ പരിപ്പ് കറിക്ക് തേങ്ങ വറുത്തിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കണം. ഉണ്ടാക്കാം, എല്ലാം ഇതൊക്കെ സാധാരണ കറികളല്ലേ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന, എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാകും. ആരൊക്കെ ഉണ്ടാക്കുന്നതെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇതുപോലെ ഉണ്ടാക്കുന്നവരെ. അപ്പോൾ നല്ല മൂത്തിട്ടുണ്ട്. ആ തേങ്ങയുടെ ഒരു മണം നല്ല ടേസ്റ്റും നല്ല മണവുമാണ്. അപ്പോൾ ഇതിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പരിപ്പിൻ്റെ കൂട്ടത്തിൽ കായ, മത്തൻ, ഇതുപോലെ മുരിങ്ങയ്ക്ക ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്യുക. Thank you thank you for watching my channel.